തിരി നീളമുണ്ട്, മണിയുണ്ട്.
പ്രധാനപ്പെട്ട പ്രത്യേകത.
ഇപ്പം തന്നെ നമുക്കറിയാം ഇത് ഇതിന് നിറച്ചും ഇതിൽ മണിയിലേക്ക് ഇത് വരും. നിറച്ച് തിക്കായിട്ട് മണിയാണ്. ഇത് ആയില്ല, ഒന്നും ആയില്ല, ഇത് തിരി ആയി വരുന്നേ ഉള്ളൂ. ഇത് നിറച്ചും നമുക്ക് ഇത്രയും നീളമാണ് ഇതിൻ്റെ വളർച്ച പൂർത്തിയാകാത്തതാണിത്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ പണിക്കൻകുടി ചിന്നാർനിരപ്പിലാണ്. ചിന്നാർനിരപ്പിലേക്ക് എത്തുമ്പോൾ വിജയ് എന്ന കുരുമുളകിനം പരിപാലിക്കുന്ന ഒരാളാണ് റോബിൻ ജോർജ് മുഞ്ഞ മുഞ്ഞനാട്ട്. നമസ്കാരം റോബിൻ.
നമസ്കാരം സാർ.
ഇത് വിജയാണ് അല്ലേ?
ഇത് വിജയാണ്.
ആ, എത്ര നാളായി വിജയ് നട്ടിട്ട്?
ഇതിപ്പം ഇരുപത്തിമൂന്നാമത്തെ മാസത്തിലാണ് ഇത് ഈ കൊടി നിൽക്കുന്നത്.
ഓ ശരി ശരി.
ഇരുപത്തിമൂന്ന് മാസമായതേ ഉള്ളൂ.
ആ, ഇത് എന്ത് എത്ര കൊടിയുണ്ട് വിജയ്?
ഇത് അമ്പതെണ്ണമാണുള്ളത്.
ആ, എന്തായി വിജയുടെ പ്രത്യേകതയൊക്കെ?
വിജയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് വളർച്ച കൂടുതൽ കാണിക്കുന്നുണ്ട്.
ആ,
പിന്നെ തിരിയാണേലും ഈ രണ്ട് വർഷമായപ്പോൾ തന്നെ നല്ലപോലെ തിരി നിറച്ച് തിരിയായിട്ടുണ്ട്. തിരിക്ക് നല്ല നീളവും കാണിക്കുകയാണ്. ഇതിപ്പം പകുതി പോലും ആയില്ല ഇതിൻ്റെ ഇത്, ഇപ്പം ആയി വരുന്നതേ ഉള്ളൂ ഇത് തിരിക്ക്.
കഴിഞ്ഞ വർഷവും കായ്ച്ചിരുന്നോ?
കഴിഞ്ഞ വർഷം കുറച്ചുണ്ടായിരുന്നു, ഒരു ഒന്ന് രണ്ടെണ്ണമൊക്കെ ആയിട്ട്.
ആ
അങ്ങനെ ഒരുപാട് നമുക്കില്ലായിരുന്നു. എന്നാലും ഇതിൽ നിന്ന് ഒരു കിലോ മുളക് കഴിഞ്ഞ വർഷം കിട്ടിയതാണ്.
ആ ഈ ഒരു കൊടിയിൽ നിന്നല്ലേ?
ഒരു കൊടിയിൽ നിന്നല്ല, കഴിഞ്ഞ വർഷം മൊത്തം ഈ അമ്പതെണ്ണത്തിൽ നിന്ന് ഒരു വർഷമായപ്പോൾ
ആ ആ കഴിഞ്ഞ വർഷം ഈ അമ്പ അമ്പത് കൊടിയാണുള്ളത് വിജയ് അല്ലേ?
അമ്പത് കൊടിയാണ് വിജയമുള്ളത്.
അമ്പത് കൊടിയിൽ നിന്ന് പത്ത് കിലോ മുളക് കിട്ടി.
പത്ത് കിലോ മുളക് ഒന്നാ ഒരു വർഷം പൂർത്തിയായപ്പോൾ കിട്ടിയതാണ്.
ആ, ഒരു വർഷം പൂർത്തിയായപ്പോൾ കിട്ടി. അതാണ് വിജയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
അതെ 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 അതെ.
ഇതിന്റെ കൊടി തലയിടുമായിരുന്നോ അല്ലെങ്കിൽ എന്താ ചെയ്യുക
അല്ല, നമ്മളിത് ഒരു തണ്ടായിട്ടാണ് നമുക്ക് കിട്ടുന്നത്.
ആ
അപ്പൊ അതിൽ നിന്ന് ഒരു മുകളും കാണും, രണ്ട് ഇലയും കാണും. അപ്പൊ അതാണ് ഒരൊറ്റ തലയാണ് ഇത് വെച്ചിരുന്നത്. ആ ഒരു തലയിൽ നിന്നാണ് ഇപ്പൊ ഇത്രയും വലിയൊരു കൊടിയായി മാറിയിരിക്കുന്നത്.
മാറിയത്? ആ, മാത്രമല്ല റോബിൻ്റെ ഒരു പ്രത്യേകത നല്ലൊരു പ്ലാൻഡാണ് ഈ കൃഷിയിടം. നിരന്ന് എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് കുന്നും ചെരുവൊക്കെ ഉണ്ടെങ്കിൽ പോലും ശരിയായിട്ട് പ്ലാൻ ചെയ്താണ് നട്ടിട്ടുള്ളത്. താങ്ങുമരം മുരുക്ക്, ഇവിടെയുള്ള കൊടികൾക്കെല്ലാം മുരുക്ക് തന്നെയാണ് താങ്ങുമരം അല്ലേ?
തങ്ങവരം മുരിക്ക് തന്നെയാണ്, മുരിക്ക എല്ലാം മുരിക്ക് തന്നെയാണ്.
ഇതിൻ്റെ ഒരു പരിപാലനമൊക്കെ എങ്ങനെയാണ്?
പരിപാലനം എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ഓർഗാനിക് രീതിയിലാണ് ചെയ്യുന്നത്.
ആ
ഇതിപ്പം പറഞ്ഞാൽ ശരിക്കും കൊടിക്ക് ഓവറായിട്ട് നമ്മൾ വളമൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ശരിക്കും ഓവറായിട്ട് വളം കൊടുക്കേണ്ട ഒരു സാധനമല്ല കൊടി. പിന്നെ ഇതിന്റെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ തല മറിഞ്ഞു പോകാണ്ട് നമ്മൾ കെട്ടിക്കൊടുക്കുക.
ആ
പിന്നെ ഈ കൂമ്പ് വരുന്ന സമയത്ത് അത് തിന്നുന്ന ജീവികളുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ എന്തെങ്കിലും അതിനൊന്ന് കൊടുക്കുക. പിന്നെ ഈ വേനൽ തുടങ്ങുന്ന സമയത്ത് നമുക്ക് ഫംഗസുകൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നമ്മൾ ഒരു എന്തെങ്കിലും ഫംഗസിനുള്ള ഇതും കൂടെ കൊടുത്താൽ അത്രയും മാത്രം ചെയ്താൽ മതി ശരിക്കും കൊടിക്ക്.
ഓ ശരി.
നാച്ചുറലായിട്ട് നമ്മൾ ജൈവവളം മാത്രമാണ് ഇതിന് ചെയ്യുന്നത്. അതെ അതെ.
ജൈവവളങ്ങളായിട്ട് കൊടുക്കുന്നത് എന്താ എന്താ എന്താ
ഈ ഫംഗസ് കയറാത്തത് കൊണ്ടാണ് ഇപ്പം ഈ ഇലയ്ക്കൊക്കെ നമുക്ക് കണ്ടാൽ അറിയാം നല്ല പച്ച കളറിൽ പച്ചപ്പ്, സാധാരണ ഉള്ള ഒരു പച്ചപ്പല്ല ഈ പച്ചപ്പ് എന്ന് പറഞ്ഞാൽ നല്ലൊരു അങ്ങനെ കുടിക്കുക അങ്ങനെ കാണുന്ന ഒരു നല്ലൊരു ഗ്രീനാണ് ഇത്.
നല്ല പച്ച കളറുണ്ട്.
അങ്ങനെ നമുക്ക് കാണാൻ പറ്റും. വേറെ ഫംഗസുകൾ കയറാതെ നോക്കുക, ഈ തളിര് തിന്ന് കളയാണ്ട് നോക്കുക.
ആ അത് ശരി.
അത്രയും കാര്യങ്ങളാണ് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. വളമായിട്ട് ഓവറായി വളമൊന്നും നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല. ചാണകം വളപ്പണം രണ്ട് തവണയാണ് ചെയ്യുന്നത്.
വളപ്രയോഗം എത്ര തവണ ചെയ്യാറുണ്ട്? രണ്ട് തവണ.
പിന്നെ രണ്ട് തവണ സ്പ്രേയും കൊടുക്കും. വളമായിട്ടുള്ളത് നമ്മൾ സ്പ്രേയും കൂടെ കൊടുക്കും, ഫോളിയാറായിട്ട് കൊടുക്കും.
ഫോളി ഫോളിയാർ ഫോളിയാറായിട്ട് കൊടുക്കും. അപ്പോൾ അത് ഇരുപത്തി എത്ര മാസം?
ഇരുപത്തി മൂന്ന് മാസമായതാണിത്.
ഇരുപത്തിമൂന്ന് മാസം കൊണ്ട് തന്നെ നമുക്ക് വിജയ് കൊടി ഈ ഒപ്പം എത്തിക്കാനായിട്ട് കഴിഞ്ഞു എന്നുള്ളതാണ് ഒരു പ്രത്യേകത. വിജയ് കൊടിയല്ലാതെ മറ്റെന്തെല്ലാം ഇനങ്ങളുണ്ട്?
പന്നിയൂറുണ്ട്, കരിമുണ്ടയുണ്ട്, നീലമുണ്ടിയുണ്ട്, വട്ടമുണ്ടിയുണ്ട്.
താങ്കളുടെ കൃഷിയിടത്തിൽ എത്ര വർഷം വരെ പ്രായമുള്ള കുരുമുളക് കൊടികളുണ്ട്?
ഒരു ആറ് വർഷമൊക്കെ വരെ ഉള്ളതുണ്ട്. പക്ഷേ ആറ് വർഷം ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ ഒരു വളർച്ചയിലേക്ക് എത്തിയിട്ടില്ല. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ പരിപാലനം കുറവായിരുന്നു ശരിക്കും. പിന്നീട് നമുക്ക് കാലാവസ്ഥയുടെ വ്യതിയാനമൊക്കെ കൊണ്ട് പിന്നെ തലയാണ് നമ്മൾ സാധാരണ നാടൻ കൊടികൾ എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെ പേരറിയില്ലാതെ കുറച്ച് കൊടികളൊക്കെ ആയിരുന്നു അന്നുണ്ടായിരുന്നത്.
അതെ,
പിന്നീടാണ് നമ്മൾ ഈ കൃഷിയെക്കുറിച്ച് കുറച്ച് പഠിക്കുകയും അതനുസരിച്ച് നമുക്ക് നല്ല കൊടികൾ, അത് നല്ല സെലക്ഷൻ ആയിട്ടുള്ള കൊടികൾ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കുറേ വീഡിയോസൊക്കെ കണ്ട് അങ്ങനെയാണ് നമ്മളിത് ഇതിലേക്ക് വന്നത്. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ നല്ല മാറ്റമാണ് നമുക്കുള്ളത്.
ഉള്ളത്. എന്തായാലും റോബിൻ ജോർജിൻ്റെ വിജയ് കുരുമുളക് ഇനത്തെയാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്. ഈ ഇപ്പോൾ ഇപ്പോൾ ധാരാളം ആളുകൾ ഇപ്പോൾ വിജയ് ചെയ്യുന്നുണ്ട് തോന്നുന്നല്ലേ?
ഇഷ്ടം പോലെ ഉണ്ട്. വിജയ കുമ്പുക്കലാണ് ഇപ്പം മെയിനായിട്ട് ചെയ്യുന്നത്. കുമ്പുക്കൽ നമ്മളൊരു സാമ്പിളിന് വേണ്ടിയിട്ടൊരു പത്തിരുവണ്ണം നമ്മൾ പി വി സി ചെയ്ത് ചെയ്തിട്ടുണ്ട്.
തിരി ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ഇത് ത- തിരുനീളമാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട പ്രത്യേകത.
തിരി നീളമുണ്ട്, മണിയുണ്ട്. ഇപ്പം തന്നെ നമുക്കറിയാം ഇത് ഇതിന് നിറച്ചും ഇതിൽ മണിയിലേക്ക് ഇത് വരും. നിറച്ചും തിക്കായിട്ട് മണിയാണ്. ഇത് ആയില്ല, ഒന്നും ആയില്ല, ഇത് ഇത്തിരി ആയി വരുന്നേ ഉള്ളൂ. ഇത് നിറച്ചും നമുക്ക് ഇത്രയും നീളമാണ് ഇതിൻ്റെ വളർച്ച പൂർത്തിയാകാത്തതാണിത്.